ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ കാണിക്കുന്നത് നമ്മുടെ മുടിയുടെ ടെക്സ്ചർ മാറാൻ, അതുപോലെ നരച്ച മുടിയുള്ളവർക്ക് നര മാറാൻ വേണ്ടിയിട്ട്, അതിനുപരി മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടി നന്നായിട്ട് ഇടതൂർന്ന് വളരാനും എല്ലാത്തിനും ഒരുപോലെ ഉപയോഗപ്രദമായിട്ടുള്ള ഒരു പാക്കാണ്. അതിനായിട്ട് ആദ്യമായിട്ട് ആവശ്യമുള്ള സാധനം കറ്റാർവാഴയാണ്. ഞാനിവിടെ ഫ്രഷായിട്ടുള്ള കറ്റാർവാഴ ഒരു തണ്ട് വെട്ടിയെടുക്കുന്നു. വെട്ടിയെടുത്ത കറ്റാർവാഴയിലെ മഞ്ഞക്കറ പോകാനായിട്ട് കറ്റാർവാഴത്തണ്ട് ഒന്നെങ്കിൽ വെള്ളത്തിലിട്ട് വെക്കുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കുറച്ച് നേരം ചാരി വെക്കുകയോ ചെയ്യുക. അപ്പം കറ്റാർവാഴയിലെ ആ മഞ്ഞക്കറ നമുക്ക് പോയി കിട്ടുന്നതായിരിക്കും. അടുത്തായിട്ട് ഞാനിവിടെ കാണിക്കുന്നത് എല്ലാവർക്കും അറിയാവുന്ന ഭൃംഗരാജ് അല്ലെങ്കിൽ കയ്യൂന്നി, കഞ്ഞുണ്ണി എന്നൊക്കെ പറയുന്ന നമ്മുടെ കൈ സ്വന്തം കയ്യൂന്നിയാണ്. കയ്യൂന്നിയിട്ട് എണ്ണ കാച്ചുന്നതും അതുപോലെ പാക്കായിട്ട് യൂസ് ചെയ്യുന്നതൊക്കെ തലയ്ക്ക് അത്രയേറെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. ഞാനിവിടെ പാക്കായിട്ടാണ് കാണിക്കുന്നത്. അതിനായിട്ട് ആവശ്യാനുസരണം കയ്യൂന്നി ശേഖരിക്കുക. കയ്യൂന്നി മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും അതുപോലെ മുടിയുടെ നര മാറ്റാനും മുടി വളർച്ചയ്ക്കും എല്ലാത്തിനും എല്ലാത്തിനും അത്രയധികം ഫലപ്രദമായിട്ടുള്ള ഒരു ഔഷധമാണ്. ഇവിടെ കയ്യൂന്നി അത്രയധികം സുലഭമായതുകൊണ്ടാണ് ഞാൻ കുറച്ചേറെ എടുക്കുന്നത്. കുറച്ചേറെ കയ്യൂന്നി എടുത്തിട്ടുണ്ട്. അതിലെ മണ്ണെല്ലാം കളഞ്ഞ് നന്നായിട്ട് വൃത്തിയാക്കി കഴുകി എടുക്കുകയാണ് ഇനി വേണ്ടത്. കയ്യൂന്നി നന്നായിട്ട് കഴുകി അതിലെ മണ്ണെല്ലാം കളഞ്ഞിട്ട് എടുക്കുക. അതുപോലെ തന്നെ അതിൽ ആ ഓവറായിട്ടുള്ള വെള്ളത്തിൻ്റെ അംശം പോകാനായിട്ട് കുറച്ച് നേരം ഒന്ന് വെക്കുക. ഞാനിവിടെ അങ്ങനെ കഴുകി അതിൻ്റെ ജലാംശമൊക്കെ പോകാനായിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ അതിനകത്ത് ഒരുപാട് വേസ്റ്റായിട്ടുള്ള ചെടികളും വേസ്റ്റായിട്ടുള്ള കരിഞ്ഞ ഇലകളും ഒക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കണം. അതിനുശേഷം കറ്റാർവാഴയില മഞ്ഞക്കറയെല്ലാം പോയതിന് ശേഷം കറ്റാർവാഴ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം കറ്റാർവാഴ മുറിച്ച് രണ്ട് സൈഡും മുള്ള് ഇതുപോലെ വെട്ടിക്കളഞ്ഞതിന് ശേഷം അതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഒരു ചീപ്പ് വെച്ചിട്ട്, തല പേൻ ചീപ്പുന്ന ഒരു ചീപ്പ് വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ജെല്ലാക്കി എടുത്തു കഴിഞ്ഞാൽ തലയിൽ തേക്കുമ്പം അത് ഒഴുകിപ്പോവോ അല്ലെങ്കിൽ മറ്റ് ബുദ്ധിമുട്ടുകളോ ഒന്നും വരത്തില്ല. ഇങ്ങനെ ചെയ്യുമ്പം ഈ കറ്റാർവാഴയുടെ തൊലി നമുക്ക് അലർജി ആയിട്ടൊക്കെ വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ജെല്ല് മാത്രം നന്നായിട്ട് എടുക്കാൻ നോക്കുക.
ഞാനിവിടെ കറ നന്നായിട്ട് കളഞ്ഞിട്ട് ഉണ്ട്. അതുപോലെ തന്നെ ഈ തൊലി കറ്റാർവാഴയുടെ അതിൻ്റെ ആ ഒരു തോല് നമ്മ തലയിൽ തേച്ച് കഴിഞ്ഞാൽ എനിക്ക് വലിയ പ്രശ്നമില്ലാത്തത് കൊണ്ടുമാണ് ഞാനിങ്ങനെ എടുക്കുമ്പോൾ അത്യാവശ്യം അതിൻ്റെ പീസുകളൊക്കെ അതിൻ്റെ അകത്ത് വീണിട്ടുണ്ട്. എന്തെങ്കിലും അലർജി ഉള്ളവർ അതെല്ലാം ഒഴിവാക്കിയിട്ട് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കറ്റാർവാഴ എന്ന് പറയുന്നത് നമ്മുടെ മുടിയുടെ ടെക്സ്ചർ മാറ്റാൻ, അതുപോലെ ഡ്രൈനെസ് മാറ്റാൻ ഒക്കെ ഏറ്റവും ഗുണമുള്ള ഒരു സസ്യം എന്ന് തന്നെ പറയാം. ഔഷധമായിട്ടുള്ളൊരു സസ്യമാണ്. അപ്പോൾ നമുക്കത് നന്നായിട്ട് അതിൻ്റെ ജെല്ല് വെള്ളം ഫോമിലല്ല, കുറച്ചുകൂടെ തിക്കായിട്ടുള്ള ഫോമിൽ ഇങ്ങനെ എടുക്കുമ്പോൾ കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ കൂട്ട് ഇതിൻ്റെ അകത്ത് കുറച്ച് അതിൻ്റെ തോൽഭാഗവും ഒക്കെ കിടപ്പുണ്ട്. പക്ഷേ എനിക്കത് അലർജിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തത്. അലർജി ഉള്ളവർ അതെല്ലാം ഒഴിവാക്കിയെടുക്കുക. ഞാൻ ഈ എടുത്ത് വെച്ചേക്കുന്ന കയ്യൂന്നിൽ കുറച്ച് ഒന്നും കൂടി കഴുകി അതിൻ്റെ അകത്ത് കരിഞ്ഞ ഇലകളും മറ്റ് സാധനങ്ങളും എല്ലാം ഒഴിവാക്കും. അല്ലാതെ കയ്യൂന്നിയുടെ പൂവും വേരും ഇലയും തണ്ടും എല്ലാം മുടി വളർച്ചയ്ക്കും മുടി കൊഴിച്ചിലിനും അതുപോലെ മുടിയുടെ ടെക്സ്ചർ മാറാനും നരയ്ക്കും എല്ലാത്തിനും ഉപയോഗപ്രദമായൊരു കാര്യമാണ്. അതുകൊണ്ട് മറ്റ് ഇതുപോലെ കാണുന്ന പോലെ മറ്റ് ഉപയോഗശൂന്യമായിട്ടുള്ള കരിഞ്ഞ ഇലകളും മറ്റു കാര്യങ്ങളും വേസ്റ്റായിട്ടുള്ള ചെടികളെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് മിക്സിയുടെ ജാറിൽ ഒന്ന് അരിഞ്ഞിട്ടിട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് മുറിച്ചിട്ടിട്ട് അരച്ച് അരച്ച് ഇതേ രീതിയിൽ എടുക്കുക. ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. വെള്ളം ചേർക്കാതുള്ള നീരാണ് ആവശ്യം. ഇതുപോലെ പിഴി കൈവച്ച് പിഴിയുമ്പോൾ നീര് കിട്ടുന്ന പരുവം വരെ ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ഒന്ന് അരിച്ച് അരിച്ചെടുത്ത് ആ കറ്റാർവാഴ ജെല്ല് തയ്യാറാക്കി വെച്ചേക്കുന്നതിലേക്ക് ചേർക്കുക. ശേഷം സ്പൂണ് വെച്ചിട്ട് യൂസ് ചെയ്ത് ഇളക്കാതിരിക്കുക. കാരണം സ്പൂണ് വെച്ചിട്ട് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യുമ്പോൾ ആ ജെല്ല് കുറച്ചും കൂടി ഒരു വാട്ടറിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് മാറും. ഇതാവുമ്പോൾ കറക്റ്റ് ജെൽ ഫോമിലാണ്, നമുക്ക് തേ തേക്കാനും എളുപ്പമാണ്. അതുപോലെ തന്നെ നമുക്ക് തലയിൽ നിന്ന് ഒഴുകി പോവോ അതുപോലെ മുടിയിൽ നിന്ന് ഒഴുകി ഇറങ്ങുന്നതിൻ്റെ തൊട്ടും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും തോന്നത്തില്ല. തേച്ച് തലയിൽ കുറച്ച് നേരം പത്തോ പതിനഞ്ച് അല്ലെങ്കിൽ അരമണിക്കൂർ നേരം വെക്കാൻ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും വരത്തില്ല. ഇങ്ങനെ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് തേച്ച് നാച്ചുറൽ ഇത് തേച്ചതിന് ശേഷം സാധാരണ പച്ചവെള്ളത്തിൽ തല കഴുകുക. ഷാമ്പുവോ താളിയോ ഒന്നും ഇതിൻ്റെ കൂടെ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല.